നമസ്കാരം, Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ പ്ലസ് ലോട്ടറി ടിക്കറ്റ് നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണ് നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ഒരു വിലയേറിയ വിലപിടിപ്പുള്ള ഒരു സമയമാണ്. എന്തെന്നാൽ ഈ മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് ഭാഗ്യദേവത തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ധനം കയ്യിൽ എത്തിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യദേവതയുടെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. അൻപത് രൂപ കൊടുത്ത് കാരുണ്യ പ്ലസ് ലോട്ടറി വാങ്ങി ഭാഗ്യം പരീക്ഷിക്കുന്നവരിൽ നിന്നും ഭാഗ്യദേവത കുറെ പേരെ തിരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ധനം എത്തിച്ചു കൊടുക്കുന്ന ഒരു സമയമാണ്. കുറെ പേർ രക്ഷപ്പെടും, നല്ല തുകയൊക്കെ കുറെ പേർക്ക് ലഭിക്കും, കുറെ പേർക്ക് ഒന്നും തന്നെ ലഭിക്കത്തില്ല, കുറെ പേർക്ക് ചെറിയ തുകകളൊക്കെ ലഭിക്കും. അപ്പോൾ അങ്ങനെ കുറെ പേർ നിരാശയിലേക്ക് പോകുമ്പോൾ കുറെ പേർ സന്തോഷം അനുഭവിച്ചു, എനിക്ക് ലോട്ടറി അടിച്ചു, ഇത്ര രൂപ കിട്ടി എന്നുള്ള സന്തോഷം കൊണ്ട് അവർ ലക്ഷ്മി ദേവിയോട് നന്ദി പറയുന്ന ഒരു സമയമാണ്. ചിലർ നിരാശയോടുകൂടി, ആ എനിക്കിതൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യമൊന്നും പറഞ്ഞിട്ടില്ല, ലോട്ടറി അടിച്ച് എൻ്റെ കടം വിടാമെന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കണ്ട എന്നുള്ള ചിന്തകളും ഒക്കെ ആയിട്ട് കുറെ പേരങ്ങനെ മാറും. കുറെ പേർക്ക് അയ്യായിരവും അമ്പതിനായിരവും ഒക്കെ കിട്ടി അത്യാവശ്യം അവർക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ഒരു ജീവിത സാഹചര്യം അവിടെ ഉണ്ടാകുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവമാണ് ഈ മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് നടക്കുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യം ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ചിന്തിക്കാം. ഈ വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത എന്ന് പറയുന്നത് മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്കും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം പൂയം പുണർതം കാല് പൂയം ആയില്ലെന്ന ആളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്ലെന്ന ആളുകാരായിട്ടുള്ള ലോട്ടറി വിൽപ്പനക്കാർക്കും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ അവരുടെ ദശാകാല സമയവും അപഹാര സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർക്കും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അവരുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ടറിയാം, അവരുടെ സമയം മെച്ചപ്പെട്ടതാണോ ഇല്ലയോ എന്നുള്ളതറിയാം. ഞാൻ ഈ പറഞ്ഞ നാളുകാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് അവർക്ക് ലോട്ടറി ഭാഗ്യം കൊടുക്കുന്നതാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പതിവ് പോലെ കുറേ നമ്പറുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട നമ്പറുകൾ നിങ്ങൾ ഒരു പേന എടുത്ത് ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ ഭാഗ്യദേവത ഇതിൽ കൂടി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വിളക്കാണ് അല്ലെങ്കിൽ ഒരു വെളിച്ചമാണ് ഈ ഒരു നമ്പർ എന്നുള്ള മനോഭാവത്തോടു കൂടി നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ആ ടിക്കറ്റ് ഭാഗ്യവശാൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഈ ഈ നമ്പറൊക്കെ ചിലപ്പോൾ എഴുതിയെടുത്തുകൊണ്ട് പോകുമ്പോൾ അടുത്തുള്ള ലോട്ടറി ടിക്കറ്റ് കടയിൽ ഈ നമ്പറുള്ള ടിക്കറ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിച്ചു എന്നുള്ള വിശ്വാസത്തോടുകൂടി ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ഇതിനകത്ത് എനിക്കൊരു സമ്മാനം തരണമേ, ഒരു ലോട്ടറി ഭാഗ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവി തീർച്ചയായിട്ടും അനുഗ്രഹിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇനി അതൊന്നും ഒത്തില്ല എങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്, സംഖ്യാശാസ്ത്ര പ്രകാരമുള്ളൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, മൂന്ന് വരിക, ഒമ്പത് വരിക. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ നോക്കിയെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയും ഒരു ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ഇത് സംഖ്യാശാസ്ത്ര പ്രകാരമുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഒന്ന് വരിക, രണ്ട് വരിക, മൂന്ന് വരിക, ഒമ്പത് വരിക. നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ ഈ പറയുന്ന സംഖ്യകളാണ് വരുന്നതെങ്കിൽ അങ്ങനെയുള്ള ലോട്ടറി ടിക്കറ്റും അങ്ങനെയുള്ള ലോട്ടറി ടിക്കറ്റും നിങ്ങൾക്ക് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു ടിക്കറ്റേ എടുക്കാവുള്ളൂ, അൻപത് രൂപയെ മുടക്കാവുള്ളൂ എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.